എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ sreedhareeyam സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ ഇന്ന് നമുക്ക് ഒരു തന്ത്രവിദ്യയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഭഗ ദൈവത്തിനെ അല്ലെങ്കിൽ ഉപ ദേവതകളെ ധ്യാനിക്കാനുള്ള ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഒരു വിളക്ക്, അതിന് പേരെന്താണെന്ന് വെച്ചാൽ പഞ്ചഭൂത വിളക്ക്. സുഹൃത്തുക്കളെ, ഈ നമ്മൾ ഭഗവാനിലേക്ക് അല്ലെങ്കിൽ ആ എനർജിയിലേക്ക് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയാനായിട്ട് തീർച്ചയായിട്ടും ഒരു മീഡിയ ആവശ്യമാണ്. മീഡിയ ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മുടെ സിദ്ധഗുരുക്കൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പഞ്ചഭൂതങ്ങൾ വഴിയായേ പറ്റുള്ളൂ. നമ്മുടെ ശരീരം തന്നെ പഞ്ചഭൂതമല്ലേ? ഏത് ലോകത്തുള്ള എന്ത് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ വസ്തുക്കളെല്ലാം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. അതായത് മണ്ണ്, അഗ്നി, ജലം, വായു, ആകാശം. ഈ അഞ്ച് തത്വങ്ങളാണ് നമ്മുടെ എല്ലാ ലോകത്തുള്ള എല്ലാ ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള സംഗതികൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ട് വേണം നമ്മൾ ഭഗവാനിലേക്ക് പോകാൻ, ഭഗവാനിലേക്ക് അർപ്പിക്കാൻ. അപ്പോൾ അതിനെന്താ വഴി നമുക്കറിയാം. ആ പിന്നെ നമ്മൾ വിളക്ക് വയ്ക്കാറുണ്ട്. വിളക്കെന്ന് പറഞ്ഞാൽ എന്താണ്? അഗ്നിസ്വരൂപമാണ്. ഈ അഗ്നിസ്വരൂപം അഗ്നി മൂലം നമ്മൾ നമ്മുടെ ദേവതകൾക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നു. ആ ഒരു സോഴ്സ്, ഒരു മീഡിയ ഒരു മീഡിയേറ്റർ എന്ന് നമുക്ക് ഉദ്ദേശിക്കാം, അല്ലേ? അപ്പോൾ ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ രഹസ്യാത്മകമായി നമ്മുടെ സിദ്ധന്മാരാൽ പറയപ്പെട്ട വളരെ ചിലവ് കുറഞ്ഞ ഒരു വിളക്കിനെ പറ്റിയാണ്. എപ്പോൾ നമ്മൾക്കൊരു ആവശ്യമുണ്ടപ്പോൾ ഒരു സങ്കല്പം നമ്മൾ ചെയ്യുന്നോ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വിളക്ക് വെച്ചിട്ട് നമ്മുടെ ഇഷ്ടദേവതയോട് ആ സങ്കല്പം ചെയ്താൽ നടക്കുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഏറെക്കുറെ അതൊക്കെ ശരിയുമാണ്. പക്ഷേ നമ്മൾ പൂർണ്ണമായിട്ടും ആ ഭഗവാനിൽ, ആ ദേവതയിൽ നമ്മൾ താൽ പിന്നെന്താ പറയുന്നത്, ആത്മാർത്ഥമായി പൂജ ചെയ്യണം. അതൊന്ന്. രണ്ടാമത് വിശ്വാസമാണ് എല്ലാത്തിൻ്റെയും പ്രമാണം. വിശ്വാസമുണ്ടെങ്കിൽ നമുക്കറിയാം, പിന്നെ ആ മല പോലും നമുക്ക് നമ്മുടെയൊക്കെ എന്താ പറയുന്നത്, മലയെയും നമുക്ക് ഓവർകം ചെയ്യാമെന്നാണ് നമ്മൾ പുണ്യഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നില്ലേ. നമുക്കറിയാവുന്ന കാര്യമാണ്. ഏത് ഏത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ വിശ്വാസം കൊണ്ട് നമുക്ക് നേരിടാൻ പറ്റും. അപ്പോൾ ഞാനത് സബ്ജക്റ്റ് വിട്ടു പോകുന്ന മാതിരിയുണ്ട്. പഞ്ചഭൂത വിളക്ക് എങ്ങനെയാണെന്ന് നമുക്ക് ഉദ്ദേശിക്കാം. ആദ്യമായി നിങ്ങൾ ഒരു മൺചിരാതെടുക്കുക. മണ്ണ്, അതൊരു പഞ്ചഭൂതമല്ലേ, മണ്ണ്. മൺചിരാത് ഇച്ചിരി ഒത്തിരി വലിപ്പമുള്ളത് വേണ്ട, ഒരു ഒരു ഇടത്തരം മൺചിരാതെടുക്കുക. ആ മൺചിരാതിൽ നമ്മൾ ഈ നൂൽത്തിരിയല്ല, പഞ്ഞിത്തിരി എന്ന് പറഞ്ഞ കേട്ടോ, ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും പഞ്ഞിത്തിരി.
അത് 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 വന്നിട്ട് അങ്ങാടിക്കടയിലൊക്കെ സാധാരണമാണ്, നമുക്കത് വാങ്ങിക്കാൻ കിട്ടും. പഞ്ഞിത്തിരി വാങ്ങിക്കുക. ആദ്യം ഈ പഞ്ഞിത്തിരി എടുത്തിട്ട് പഞ്ഞിത്തിരി വാങ്ങി ആ പഞ്ഞിത്തിരി മഞ്ഞൾ വെള്ളത്തിൽ മുക്കിയിട്ട് പനിനീരിൽ മുക്കി, അതായത് പനിനീരും മഞ്ഞൾ മഞ്ഞവെള്ള മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തുള്ള ഒരു മിശ്രിതത്തിൽ ലൈറ്റായിട്ട് അത് മുക്കി സൂര്യപ്രകാശത്തിൽ ഉണക്കിയെടുക്കുക. ഇത് വളരെ ശക്തിയുള്ള ഒരു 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 ദീപം ഉണ്ടാക്കുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. സകല തരത്തിലുള്ള നെഗറ്റീവ് എനർജീസ് അവിടെ നിന്ന് മാറിപ്പോവും. അപ്പോൾ മഞ്ഞത്തിരി മഞ്ഞ അപ്പോൾ മഞ്ഞപ്പൊടി പനിനീര് ചേർത്ത വെള്ളത്തിൽ മുക്കിയ പഞ്ഞിത്തിരി പഞ്ഞിത്തിരി നല്ല ഉണക്കി എടുത്ത് വയ്ക്കുക. ഒരു ഏകദേശം ഒരു യെല്ലോയിഷ് കളറിലുണ്ടാവുക തിരി. രണ്ടാമത് ഞാൻ പറഞ്ഞ പോലെ ഒരു മീഡിയം സൈസ് ചിരാതെടുക്കുക. മൺ മൺചിരാത് വേണം, സ്റ്റീലൊന്നും ഉപയോഗിക്കരുത്, മണ്ണായിരിക്കണം അത്. ഓക്കെ. ഇനി മൂന്നാമത് അതിൽ നല്ല ശുദ്ധമായ നെയ്യോ, അല്ല നെയ്ക്ക് നമുക്ക് പറ്റിയില്ലെങ്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണയോ നമ്മളെന്തെങ്കിലും, അതായത് ഒരു മീഡിയം, അതായത് നമുക്കറിയാമല്ലോ എണ്ണയ്ക്ക് തന്നെ പലതരത്തിലുള്ള എണ്ണകളുണ്ട്. നെയ്യ് സൗഭാഗ്യങ്ങളെ തരുന്നതാണ്. അതുപോലെ പിന്നെ നല്ലെണ്ണ എന്ന് പറയുന്നത് എന്താ, നമ്മുടെ ദോഷങ്ങളെ മാറ്റുന്നതാണ്. അതുപോലെ തേ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് വിനായകന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എണ്ണയാണ്. പക്ഷേ ഇതെല്ലാം നമുക്ക് നമ്മുടെ ഈ പിന്നെ ഇപ്പം ഈ മാർക്കറ്റിൽ കിട്ടുന്ന എണ്ണയൊന്നും ഉപയോഗിക്കരുത്. കാരണം അതിലെല്ലാം വന്നിട്ട് നിങ്ങൾക്കറിയാം, അതിലൊക്കെ മൃഗക്കൊഴുപ്പുകളൊക്കെ ചേർത്ത്, അതായത് ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ആ എണ്ണ വന്നിട്ട് വളരെ സ്പോയിൽ ചെയ്തിരിക്കുകയാണ്. അല്ലെങ്കിൽ പഴയ എണ്ണയെ വീണ്ടും പിന്നെ എന്താ പറയുന്നത് ക്ലീൻ ചെയ്ത് അതിനകത്തെ കാർബണൊക്കെ മാറ്റി ശുദ്ധീകരിച്ചെടുക്കുന്നതൊക്കെ ഒക്കെയാണ് ഈ എണ്ണകൾ. അപ്പോൾ അതൊന്നും ഉപയോഗിക്കാതെ കഴിയുന്നത് കുറച്ച് ഉപയോഗിച്ചാൽ മതി, കൂടുതലൊന്നും നിങ്ങൾ ഉപയോഗിക്കേണ്ട. ജസ്റ്റ് രാവിലെ ആ പിന്നെ രാവിലത്തെ സന്ധ്യയ്ക്കും വൈകുന്നേരത്തെ സന്ധ്യയ്ക്കും ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ അത് ഉപയോഗിച്ചാൽ മതി. മനസ്സിലായില്ലേ? കുറച്ച് പറ്റുമെങ്കിൽ നെയ്യ് ഉപയോഗിക്കുക, the best. പക്ഷേ അത് ശുദ്ധമായ നെയ്യായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അതും നല്ലത് തന്നെയാണ്. അത് ശുദ്ധമായത് വാങ്ങിക്കണം. അപ്പം വെളിച്ചെണ്ണയായി, നെയ്യ്, പിന്നെ പഞ്ഞിത്തിരിയായി, പിന്നെ മൺചിരാതായി. ഇനി അടുത്തത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. ഒരു ഒത്തിരി വെള്ളമൊന്നും എടുക്കരുത്. നമ്മൾ ഈ ഈ നമ്മൾ വെക്കാൻ പോകുന്ന ഈ മൺചിരാത് വെക്കാൻ പറ്റിയ ഒരു പാത്രം, ഒരു പാത്രത്തിൽ ഒരു കുറച്ച് വെള്ളമെടുത്ത് മൺചിരാത് അതിനകത്ത് വെക്കണം. അത് മുഴു അത് വന്നിട്ട് ജസ്റ്റ് അതിൻ്റെ അതിൻ്റെ അടിയിൽ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ വെള്ളം വന്നിട്ട് വെള്ളത്തിൽ മുങ്ങി മുഴു പൂർണ്ണമായിട്ട് മുങ്ങില്ല, ഒരു കാൽ ഭാഗം മുങ്ങി ഇരിക്കുന്ന മാതിരി ഇരിക്കണം. മനസ്സിലായില്ലേ? അതിൽ നമ്മൾ ഭഗവാനെ കിഴക്കോട്ടും തിരിച്ച് വിളക്ക് വയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആദിത്യനെ സങ്കല്പിച്ച് വിളക്ക് വയ്ക്കുക. ഓക്കെ.
എന്നിട്ട് നിങ്ങൾ അത് കത്തിക്കുമ്പം കത്തിച്ചിട്ട് എങ്ങനെ ഇരിക്കണമെന്നറിയാമോ? വടക്ക് ദിശയിലേക്ക് നോക്കിയിരിക്കുക. എന്താ ഈ വടക്ക് ദിശയുടെ പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ മാഗ്നറ്റിക് എനർജി, അതായത് ആ എനർജി തത്വം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് സൗത്ത് പോളാണ് ആ എനർജിയുടെ ട്രാൻസ് ഏത് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ അതിന് അലൈനായിട്ടിരിക്കുക. അതിന് ഓപ്പോസിറ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും വന്നിട്ട് അത് അത്ര എഫക്റ്റീവ് ആയിരിക്കില്ല. അപ്പോൾ അതിന് അലൈനായിട്ടിരുന്നു, അതായത് നോർത്തിലേക്ക് നമ്മൾ തിരിഞ്ഞിരുന്ന് ഈ വിളക്ക് വന്ന് കിഴക്കോട്ട് തിരിച്ചു വെച്ച് ആ ദീപത്തിലേക്ക് നോക്കുക. മനസ്സിലായില്ലേ? ആ ദീപത്തിലേക്ക് നോക്കി നമ്മുടെ ഇഷ്ടദൈവം ആരായാലും ശരി, ഏത് ദേവനായാലും ശരി, ആ ദേവൻ്റെ മന്ത്രം അറിയാവുന്നവർ, അതും സിദ്ധി നേടിയവർ മാത്രം. അല്ലാതെ മന്ത്രം നമ്മൾ അവിടെ കണ്ടു, യൂട്യൂബിൽ കണ്ടു, അല്ലെങ്കിൽ പുസ്തകങ്ങളിൽ കണ്ടൊന്നും ദയവ് ചെയ്ത് വാ ദയവ് ചെയ്ത് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മന്ത്രത്തിനും ഓരോ ഓരോ ശക്തിയുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഫിസിക്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ട്യൂണിങ് ഫോർക്ക് ഉപയോഗിക്കാറുണ്ട്. എന്താ പറഞ്ഞാൽ എന്താ അതായത് ഒരു ഒരു ഫ്രീക്വൻസി ഉണ്ട് എല്ലാത്തിനും. അപ്പോൾ അതെന്താകും, ആ ഒരു ഫ്രീക്വൻസിയിൽ ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി നമ്മൾ നമ്മൾ പറയുന്ന ഓരോ വാക്കുകൾക്കും ആ ഒരു ഒരു ഫ്രീക്വൻസിയിലുള്ള ഏതോ ഒന്നിനെ വന്ന് പിന്നെ ട്യൂൺ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ വൈബ്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഭൂമിയിലുള്ള എനർജികളെ, ഭൂമിയിലുള്ള ഗോപ്യമായ എനർജികളെ ചില മന്ത്രവാക്കുകളുണ്ട്. നമ്മുടെ പിന്നെ ആചാര്യന്മാർ അതവർ മനസ്സുകൊണ്ട് അന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണിത്. അതുപയോഗിച്ച് അതിനെ ശക്തിപ്പെടുത്തി അങ്ങനെ ആ മന്ത്രോച്ചാരണം പറ്റുമെങ്കിൽ മന്ത്ര അത് ആചാര്യനാൽ കിട്ടിയ മന്ത്രം മാത്രം, സിദ്ധി നേടിയ മന്ത്രം മാത്രം ഉപയോഗിക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, മനസ്സിൽ വിചാരിച്ചാൽ മതി. മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വളരെ ഇതായിട്ട് കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്ത് അങ്ങനെ ഇരുന്നിട്ട് നോർത്തിലോട്ട് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ഈ വിളക്ക് കത്തിച്ച് കഴിച്ചിട്ട് ആ വിളക്കിലോട്ട് നോക്കി നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉടനെ നാളെ നടക്കുമെന്നൊന്നും പറയാൻ ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ നമുക്ക് നടക്കേണ്ട കാര്യങ്ങൾ ക്രമേണ നടക്കും. അത് ഒരു ദിവസം കൊണ്ടൊന്നും നടക്കില്ല. അപ്പം അത് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട രീതി ഇതാണ്. ഇങ്ങനെ ചെയ്താൽ അത് ഈ അഞ്ച് ഭാവ, ഈ ഞാൻ പറഞ്ഞില്ലേ, അഞ്ച് ഭൂതങ്ങളെ നമ്മൾ ഒന്നിച്ച് ചേർത്താണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ രാശിക്ക് ഓരോ രാശിക്കും ഓരോ ഓരോ ഭൂതങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് മേടത്തിന് കാട്ടുതീയാണ്, അതുപോലെ മീനത്തിന് കടലാണ്. അങ്ങനെ അതായത് അത് ഓരോന്നിനും ഓരോ ഭൂതങ്ങളുണ്ട്. അപ്പോൾ എല്ലാത്തിനെയും നമുക്ക് ഓരോ ഓരോ രാശിക്കാർക്കും പോയി പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമുക്ക് വീട്ടിലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ ഭൂതങ്ങളെയും ഒന്നിച്ച് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് എഫക്റ്റീവായിട്ട് തന്നെ ഇരിക്കും. ഇതിനെയാണ് പഞ്ചഭൂത വിളക്കെന്നൊക്കെ പറയാറുണ്ട്. സുഹൃത്തുക്കളെ, ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇത് വന്നിട്ട് വളരെ വീട്ടിൽ വന്നിട്ട് വീട്ടിലുള്ള നെഗറ്റീവ് വൈബ്രേഷൻസൊക്കെ കുറയാനും ഒരു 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 സമാധാനം കിട്ടാനും ഒക്കെ വളരെ സഹായിക്കും. ഇത് നമ്മുടെ പൂർവികരാൽ, നമ്മുടെ ആചാര്യന്മാർ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണിതൊക്കെ. പിന്നീടത് നിലവിളക്കായി അതിനൊരു കഥ കഥകൾ പറയാൻ തുടങ്ങി. അങ്ങനെ പല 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 വിളക്കുകൾ വന്നു.
ഓക്കെ, സിമ്പിളായിട്ട് ചിലവ് കുറഞ്ഞ് ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.